Hello hi, S V T ടോക്സിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ ക്രിമിനൽസിന് പോലീസിനെ ഭയമായിരുന്നു. ക്രിമിനൽസിന് മാത്രമല്ല നാട്ടുകാർക്കും പോലീസിനെ ഭയമായിരുന്നു. എന്നാൽ ആ ട്രെൻഡൊക്കെ ഇപ്പൊ മാറി. പണ്ടൊക്കെ ക്രിമിനൽസ് സാധാരണ നാട്ടുകാരുടെ തലയിലൊക്കെ കയറി നാട്ടുകാരൊക്കെയാണ് തല്ലാറ്. എന്നാൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് പോലീസുകാർക്കാ കിട്ടുന്നേ. ഒന്ന് ചോദിച്ചാൽ മതി, അപ്പം കിട്ടും. എസ് ഐക്കും എ എസ് ഐക്കും ഒക്കെ തല്ല് കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവാ, ഞാൻ ഈ ക്രൈം ചെയ്തിട്ടുണ്ട് എന്നൊരു കാര്യം വെട്ടിത്തുറന്നങ്ങോട്ട് പറയുക. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. പണ്ടൊക്കെ എന്ന് പറയുന്നത് ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞാൽ പോലീസിന്റെ കയ്യിൽ പെടാതിരിക്കാനാണ് ശ്രമിക്കുക. കാരണം പോലീസിന്റെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഇടി കിട്ടുമെന്നറിയാം. ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ പൊറോട്ടയും ചിക്കനും ബീഫും ഒക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് പ്രതികൾക്ക്. അവർ ചോദിക്കും, പോലീസുകാർ വാങ്ങിച്ചു കൊടുക്കും. എല്ലാ കാര്യങ്ങളും നല്ല സൗകര്യങ്ങളാണ്. പുറത്തിറങ്ങുമ്പം പോലീസ് പ്രൊട്ടക്ഷൻസ്. ഇപ്പോൾ എന്താണ്, ഒരു കുട്ടിയെ മർദ്ദിച്ചു കൊന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രതികൾ എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. ആ എക്സാം എഴുതാൻ പോകുമ്പോൾ ഫുൾ പോലീസ് പ്രൊട്ടക്ഷൻ. അത് മാത്രമല്ല, ആഫാനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആഫാൻക്കും ചിക്കനും ബീഫും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് അവർ ഫുൾ പ്രൊട്ടക്ഷനിലാണ് ഇപ്പോൾ ആഫാൻ ഉള്ളത്. എന്താ പറയാല്ലേ, ഇതുകൊണ്ട് തന്നെയാണ് പ്രതികൾക്ക് അല്ലെങ്കിൽ കുറ്റം ചെയ്യുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ഭയവും പോലീസിനില്ലാത്ത. പോലീസ് ഒരു ഒരു കാര്യം ചോദിച്ചാൽ അപ്പം പോലീസിന് കിട്ടും, തിരിച്ചടിക്കില്ല എന്ന് അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാറണം ആ സർക്കുലർ, അതായത് പ്രതികളോട് മാന്യമായി പെരുമാറണം എന്നുള്ള സർക്കുലർ മാറ്റണം. കാരണം കംപ്ലൈന്റ് പറയാൻ വരുന്ന ആളുകളോട് മാന്യമായി തന്നെ പെരുമാറണം പോലീസ്. എന്നാൽ ക്രിമിനൽസിനെ, ക്രിമിനൽസ് എന്ന് പറയുമ്പോൾ വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ, ഒരു ആള് ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളും അയാൾ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നല്ല ഇടി കൊടുക്കണം. ആ ഇടി കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് പണ്ടൊക്കെ ക്രൈംസ് ചെയ്യുമ്പോൾ ആളുകൾ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചിന്തിക്കുന്നതൊന്നുമില്ല. ജസ്റ്റ് പോയിട്ട് ക്രൈം ചെയ്യും, നേരെ പോലീസ് സ്റ്റേഷനിൽ പോകും. കാരണം അവർക്കറിയാം നാട്ടുകാരിൽ നിന്നും പോലീസ് അവരെ സംരക്ഷിക്കുമെന്ന്. അത് എന്ത് വലിയ കുറ്റം ചെയ്താലും ശരി. നാലഞ്ചു പേരെ കൊന്നിട്ടാണ് ഒരുത്തൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞിട്ടുള്ളത് ഞാൻ അഞ്ചു പേരെ കൊന്നിട്ടുണ്ട് എന്ന്. പോലീസിന് പോലും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സർക്കുലർ മാറ്റണം. പ്രതിയെ കിട്ടിയ സ്പോട്ടിൽ കൊടുക്കണം. ഈ കഞ്ചാവും മയക്കുമരുന്നും ബാക്കിയുള്ള മറ്റ് മയക്കുമരുന്നൊക്കെ വിൽക്കുന്നവരെ കിട്ടിയ കൊടുക്കണം, നല്ല അടി കൊടുക്കണം. ഇവർക്ക് അടി കൊടുത്താലോ ഹ്യൂമൻ കമ്മീഷൻസ് ഒക്കെ വരും. ഇങ്ങനെ ക്രൈം ചെയ്യുന്നവർക്ക് എന്ത് ഹ്യൂമൻ റൈറ്റ് ആണുള്ളത്? ഹ്യൂമൻ റൈറ്റ് എല്ലാ ഹ്യൂമൻസിനും ഉള്ളത് തന്നെയാണ്. പക്ഷെങ്കിൽ ക്രൈംസ് ചെയ്യുന്നവർക്ക്, അതായത് ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ഹ്യൂമൻ റൈറ്റ് ആണ് കൊടുക്കാനുള്ളത്?
അതിന് എന്ത് ന്യായീകരണമാണ് പറയാൻ പറ്റുക? അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ശിക്ഷ. ശിക്ഷ പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. എത്ര പെട്ടെന്ന് പറ്റുമോ അത്ര പെട്ടെന്ന് ശിക്ഷ നൽകണം. ശിക്ഷ നൽകണം. ശിക്ഷ നൽകുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ സെൻട്രൽ ജയിലിലെ മെനു ഒക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ജയിൽ സൂപ്രണ്ടിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ആഘോഷിക്കാൻ പോകുന്ന പോലെയാണ് പോകുന്നത്. കാരണം ആഴ്ചയിൽ അഞ്ച് ദിവസം ചിക്കൻ, ബീഫ് അങ്ങനെയുള്ള മീറ്റൊക്കെ കിട്ടും. ചോറാണെങ്കിൽ ലക്ഷറിയസ് ഫുഡാണെന്നാണ് ജയിൽ സൂപ്രണ്ട് തന്നെ പറയുന്നത്. പിന്നെന്താ പ്രശ്നമല്ലേ? അവിടെ പോയി സുഖിക്കാലോ. ഫുൾ പ്രൊട്ടക്ഷൻ, പോലീസ് ഉണ്ടാവും ചുറ്റും. ഏതോ ഒരു മൂവി പറഞ്ഞ പോലെ ഞാൻ ഫുൾ പ്രൊട്ടക്ഷൻ ഇല്ല, പോലീസ് പ്രൊട്ടക്ഷനിലാണ്, എവിടെ? ജയിലിലാണ്. അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഈ അടിയൊന്നും നേരാമണ്ണം നല്ലൊരു അടി കിട്ടാത്തതിന്റെ കേട് തന്നെയാണ്. അത് സ്കൂളിൽ നിന്നായാലും അതും പറ്റില്ല. സ്കൂളിൽ ടീച്ചേഴ്സ് തല്ലിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ കേസ് ടീച്ചറിന്റെ പേരിൽ, പിന്നെ ടീച്ചർ കോടതി ഇറങ്ങി നടക്കേണ്ടി വരും. പക്ഷെ ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവുണ്ട്, ടീച്ചേഴ്സ് തല്ലണമെന്നാണ് കേരള ഹൈക്കോടതി പറഞ്ഞത്. ഇപ്പോഴത്തെ സൊസൈറ്റി എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, യങ് ജനറേഷൻ നന്നാക്കണമെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ് ചൂരലെടുക്കണമെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതൊരു നല്ലൊരു തീരുമാനമായി കണക്കാക്കുന്നു. എന്നിരുന്നാലും കോടതി പറഞ്ഞിട്ടുണ്ട് മൈനറായിട്ടുള്ള ചെറിയ ചെറിയ ശിക്ഷകൾ നൽകുക, അല്ലാതെ വലിയ ശിക്ഷകൾ നൽകരുത് എന്നും കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. അതും നല്ലൊരു കാര്യം തന്നെയാണ്. ചെറിയ ചെറിയ ശിക്ഷകൾ നൽകി കഴിഞ്ഞാലേ കുട്ടികൾ തെറ്റുകളിലേക്ക് പോവാതിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ഒരു വ്യക്തിക്ക് അവൻ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നല്ല ഇടി കൊടുക്കണം. എന്നാൽ ഈ ഇടി പേടിച്ചിട്ടാണെങ്കിലും ഇവിടുത്തെ ക്രൈം റേറ്റ് കുറയാൻ തുടങ്ങും. അതൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ക്രൈം റേറ്റ് കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. കേരളത്തിലല്ല, ഇന്ത്യയിൽ ഒട്ടാകെ ഇത് കൂടിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ആ സർക്കുലർ ഉടൻ തന്നെ പിൻവലിക്കണം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കാൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.